Snow. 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 അമ്മ ഫുഡ്. ആ ആ വീഴും.
മൂക്കും കുത്തി വീഴാനോട് വന്നല്ലോ.
ആ തരാം തരാം തരാം. തരാം.
എന്റെ മുന്നേ പുതിയ താഴെ.
കൊടുക്കാം.
തരാം, പാത്രം എടുക്കട്ടെ.
മൈൻഡില്ല. So sit, sit, sit. Sit, sit. Stand അല്ല, സ്റ്റാൻഡ് അല്ല. എന്റെ പ്രൈസ് പൊട്ടിച്ചിട്ടേക്കുന്നു.
സിറ്റ്. തരാം. ഓ, അമ്മച്ച.
ഇത് എല്ലാം കൊണ്ടൊക്കെ ഓടുന്നു. അടുത്തോട്ട് ചെല്ലുമ്പോ സോന്റെ ചിക്കൻ ഇങ്ങനെ സ്പീഡ് തിന്നു, സ്പീഡ് തിന്നു, സമാധാനമായിട്ട് തിന്നോ, not disturb.
സ്നോയെ ഫുഡ് കഴിക്കുക.
ചിക്കൻ തന്നെ, ചിക്കൻ തന്നെ. എന്റെ പൊന്നമ്മേ, എനിക്ക് വയ്യ. ചിക്കൻ തന്നെ തന്നെ പറ്റത്തുള്ളൂ. ഞാനാണോ കൊണ്ടുവന്നത്? ഞാനാണോ കൊണ്ടുവന്നത്? കഴിച്ചോ, കഴിച്ചോ, എനിക്ക് വേണ്ട, കഴിച്ചോ. പൊന്നോ ദൈവമേ. ശരിതാ, ശരിതാ പൊന്നല്ലേ.
സ്നോ ഇച്ചിരി കൊടുക്ക് എനിക്ക്. സ്നോ ഇച്ചിരി കൊടുക്ക. ഇത് പിടിച്ചു തരും. ഞാനൊന്ന് ചോദിക്കട്ടെ, എനിക്ക് തരുമോന്ന്. ഇല്ലെന്ന്, ഇല്ലെന്ന്. ദേ, അമ്മയ്ക്ക് ഇച്ചിരി തരുവാ? അമ്മയ്ക്ക് ഇച്ചിരി തരുവാ? ഏ? ആഹാ. അമ്മയ്ക്ക് തരത്തില്ല?
ഇല്ല, ആർക്കും തരത്തില്ല.
ഇച്ചിരി അമ്മയ്ക്ക് കഴിക്കാൻ തരുവാ? ഇച്ചിരി അമ്മയ്ക്ക് തിന്നാൻ തരുവോ? ഇച്ചിരി അമ്മയ്ക്ക് തിന്നാൻ തരുവോ? ഇല്ലയോ? ദേ, ഇച്ചിരി താ.
അമ്മയൊക്കെ ആയിരിക്കും, പക്ഷെ ചിക്കനെ തൊട്ട് കളിക്കും.
ഇച്ചിരി തരുവോ? എടുത്തോട്ടെ അമ്മ. എടുത്ത് ഇച്ചിരി ഇങ്ങ് തന്നെ. ഏ? സോ ഇച്ചിരി തരുവാ?
ഇല്ല.
സോ കുറേ ദിവസമായിട്ട് പച്ചക്കറിയായിരുന്നു.
അതെ.
സോ തൈരൊക്കെ കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഇന്നാണ് സോയ്ക്ക് ഇച്ചിരി ചിക്കൻ കിട്ടി കുറേ ദിവസമായിട്ട്. അതിന്റെ വെപ്രാളമാണ് ഈ കാണുന്നത്. സോ ഇച്ചിരി അമ്മയ്ക്ക് യോ. സോ ഇച്ചിരി താ. ഇവളെന്നെ കടിക്കും തോന്നുന്നു കേട്ടോ. സോ ഇച്ചിരി താ.
ഇന്ന് കിട്ടാനാണ് അമ്മയ്ക്ക്.
ഇച്ചിരി താ സ്നോ. സോ ഇച്ചിരി താ. ഇത് കടുവയുടെ മുന്നിൽ പെട്ട അവസ്ഥയാണല്ലോ അമ്മയ്ക്ക്. ഇച്ചിരി താ, ഇച്ചിരി താ. സോ ഇച്ചിരി താ. ഇച്ചിരി താ. സോ ഇച്ചിരി താ. ഇച്ചിരി താ. ഭയങ്കര. സോ ഇച്ചിരി താ. ഇച്ചിരി.
വേണ്ട.